അവിശ്വാസികളായിട്ടുള്ള ഈ പറഞ്ഞ ഭരണാധികാരിമാരെ കൊണ്ടുവരികയാണ്. കാരണം വെച്ചാൽ അവർക്ക് പ്രൊട്ടക്റ്റഡ് കമ്മ്യൂണിറ്റിയാണ്, അവർക്ക് പോലീസ് സംരക്ഷണവും മറ്റു കാര്യങ്ങളുണ്ട്. അവരെ കൊണ്ടുവന്ന് ഒരു വിശ്വാസികളുടെ ചലഞ്ച് ചെയ്യാണ് ആക്ച്വലി. അതാണ് ഇതിനകത്ത് നമ്മളെ വിശ്വാസികളെ ചലഞ്ച് ചെയ്യാണ്, സനാതനധർമ്മത്തെ ചലഞ്ച് ചെയ്യാണ്. ഈ ക്ഷണിക്കപ്പെട്ടവരാരോ നമുക്കറിയാം, DMK. അവർ നിരന്തരം സനാതനധർമ്മത്തിനെതിരാണ്, ക്ഷേത്രവിശ്വാസത്തിനെതിരാണ്. അവർ സനാതനധർമ്മത്തെക്കുറിച്ച് ഉദയനിധി പറഞ്ഞ് നമുക്കറിയാം, അത് ഒരു വൈറസ് ആണെന്നും ഈ ഭൂമിയുടെ ഉപരിതലത്തിൽ നീക്കം ചെയ്യണമെന്ന് പറഞ്ഞു. ഇത്തരം ആളുകൾ, അതുപോലെ പിണറായി വിജയൻ ഈ ശബരിമല വിഷയത്തിലെടുത്ത നിലപാട് നമുക്കറിയാം. യുവതി പ്രവേശനത്തിന്റെ വിഷയത്തിൽ അതിശക്തമായ രീതിയിൽ ഈ ഒരു കാരണവശാലും നമ്മുടെ കോടതി, സുപ്രീം കോടതി പറഞ്ഞില്ല നിങ്ങളുടെ യുവതിയെ പ്രവേശിപ്പിക്കണം, അങ്ങനെ ഒരു വിധിയും വന്നിട്ടില്ല. പക്ഷേ നിർബന്ധപൂർവ്വം വിശ്വാസികളുടെ മനസ്സ് തകർക്കാനും വേണ്ടി, വിശ്വാസത്തെ തകർക്കാനും വേണ്ടി, ശബരിമല വിശ്വാസത്തെ തകർക്കാനും വേണ്ടി ചെയ്ത കാര്യങ്ങളാണ്. എന്തായാലും ഞാൻ പറഞ്ഞു വരുന്നത്, അത്തരം നടപടികൾ ഇത്രയും കാലമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഇടതുപക്ഷ സർക്കാർ അവിശ്വാസികളുടെ കൂടെ നിൽക്കുകയും നിരന്തരം ശബരിമലയെ തകർക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു കൂട്ടം ആളുകൾ അവർ മറ്റുള്ളവരോടും കൂട്ടി ഈ ഇത്തരം ഒരു സമ്മേളനം വിളിക്കാന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉദ്ദേശം എന്താണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇന്ന് കൂട്ടായ രീതിയിൽ അതിനെ തടയുന്നുള്ളതിൽ യാതൊരു സംശയമില്ല. കാരണം ഇന്ന് മറ്റൊരു കാര്യം കൂടി എനിക്ക് പറയാനുള്ളത്, ഇന്ന് നമ്മളിവിടെ കേരളത്തിൽ ചർച്ച ചെയ്യുന്ന വിഷയം മാത്രമല്ല ഇത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഭാരതത്തിൻ്റെ എല്ലാ സംസ്ഥാനങ്ങളിലും ഈ വിഷയം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സനാതന വിശ്വാസികൾ മൊത്തത്തിൽ ഇത് കേരളത്തെ രക്ഷപ്പെടുത്തേണ്ട ഒരു ദൗത്യം ഭാരതീയരായിട്ടുള്ള എല്ലാ വിശ്വാസികൾക്കും വന്നു ചേർന്നിരിക്കുകയാണ് ഈ വിഷയത്തിലൂടെ. അതുകൊണ്ട് തീർച്ചയായിട്ടും അതിശക്തമായ രീതിയിൽ പ്രതിഷേധങ്ങളുണ്ടാവും. ഒരു കാരണവശാലും ഇത്ര അവിശ്വാസികളുടെ സമ്മേളനം മുന്നോട്ട് പോകാനായിട്ട് അനുവദിക്കാൻ സനാതന വിശ്വാസികൾ സാധിക്കില്ല. അതിന് വേണ്ട നടപടികൾ, ഏതൊക്കെ നടപടികൾ വേണോ അതെല്ലാം നമ്മൾ എടുക്കും. തീർച്ചയായിട്ടും ആ ശബരിമല പ്രത്യേകിച്ച് നമ്മൾ ഇവർക്ക് ഇത്തരത്തിൽ ഇപ്പൊ അവർ പറയുന്നത് എന്താണ്, ഈ ദേവസ്വം ബോർഡിന്റെ 75-ാം വാർഷികം ആഘോഷിക്കുകയാണെന്ന് പറയാം. അത് എന്തുകൊണ്ട് ഈ പമ്പയിൽ വേറെ എത്ര സ്ഥലമുണ്ട്, പത്തനംതിട്ട ആകാമല്ലോ, തിരുവനന്തപുരത്താകാമല്ലോ ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത്, എന്തുകൊണ്ട് പമ്പയിൽ? അതുപോലെ തന്നെ അയ്യപ്പ സംഗമം എന്ന പേരിൽ എന്താണ് പേരിട്ടിരിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ എൻ്റെ ഡയമണ്ട് ജൂബിലി എന്നെന്തോ പറഞ്ഞ് പേരിടാമല്ലോ. അപ്പം ഈ പേര് തന്നെ അവർ നമ്മൾ ആ കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ മുൻപിൽ നിൽക്കുന്ന സർക്കാരാണെന്ന് പറയും, അതല്ല എന്ന് പലപ്പോഴും അവർ പറയും. പക്ഷേ ഇപ്പൊ തന്നെ ഈ സ്റ്റാലിനെ വിളിക്കാൻ പോയ, ക്ഷണിക്കാൻ പോയതിന്റെ വീഡിയോ ഒക്കെ നമ്മൾ തമ്പിച്ചേട്ടൻ പറഞ്ഞ് നമ്മൾ കേട്ടു. അതായത് അതിന്റെ വീഡിയോ എല്ലാം പുറത്തു വന്നിട്ടുണ്ട്. പോയിരിക്കുന്ന ആരാ? ദേവസ്വം ബോർഡ് മന്ത്രിയാണ്. അതായത് ഈശ്വരവിശ്വാസം ഇല്ല എന്നുള്ളത് കൊണ്ട് ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യാത്തൊരു മന്ത്രിയാണ് പോയി ദൈവത്തിന്റെ കാര്യം പറയാൻ പോകുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇവർക്ക് എന്ത് അവകാശമാണ് ഈ ശബരിമലയിലെ ഈ വിശ്വാസികൾക്ക് വേണ്ടി പ്രവർത്തിക്കാനായിട്ട്? ഇവർക്ക് ദൈവവിശ്വാസമുണ്ടോ? അതുകൊണ്ട് നമ്മൾ ആവശ്യപ്പെടുന്ന കാര്യം, ഇത്തരം ആളുകൾ അവിടെ വരുന്നതിന് മുമ്പ് അവർക്കിനി അവരുടെ മനസ്സ് മാറി. ഈ ഇടതുപക്ഷം തന്നെ പറഞ്ഞു, 2019 അവർക്കുണ്ടായ പരാജയം, ഇലക്ഷനിലുണ്ടായ പാർലമെന്റ് ഇലക്ഷനിലുണ്ടായ പരാജയത്തിന്റെ ശേഷം തെറ്റുപറ്റി, ഞങ്ങള് ഭക്തജനങ്ങളുടെ കൂടാണ്, ആചാര സംരക്ഷണത്തിന് ഞങ്ങളും ഒപ്പം.